ഹലോ ഫ്രണ്ട്സ്, ധ്വനി സ്പൈസസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാനുവിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ടൊന്ന് ഷോപ്പിൽ വന്നതാണ് കേട്ടോ. എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ബാനുവിന് നമ്മൾ വാക്സിൻ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് മുന്നേയുള്ള ബാനുവിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. വീട്ടിലവളിതാ കുളിപ്പിക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ടൊന്ന് ഇറക്കി വിട്ടേക്കുവാണ്. അപ്പോൾ അച്ഛനൊരു പഴംപൊരി വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്.
എന്നാ എന്നാ പഴംപൊരി എടുത്ത് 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 എന്നാ
ആ പഴംപൊരിയും വെച്ചുകൊണ്ട് നടക്കുവാണ് കേട്ടോ. അതെടുക്കാനൊന്നും ആരെയും സമ്മതിക്കുന്നില്ല. ആൾ ഭയങ്കര കളിയാണേ.
എന്നാ നീ എടുക്കാൻ പോവാണേ. കളഞ്ഞോ? Sit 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 Banu, sit sit sit. ഞാൻ എടുക്കാൻ പോവാണേ, എടുക്കാൻ പോവാണേ.
അവളുടെ കൂടൊക്കെ ഒന്ന് കഴുകിയിടുമായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ കുളിപ്പിക്കാനായിട്ട് ഇറക്കി വിട്ടിരിക്കുവാണല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് കൂടൊക്കെ ഒന്ന് കഴുകിയിടുവാണ്. ആളിപ്പോഴും ആ പഴംപൊരി കഴിച്ചിട്ടില്ല കേട്ടോ. അതും കൈ പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി പോവാണ്. പക്ഷെ അതവിടെ സൂക്ഷിച്ച് അവിടെ വെച്ചിട്ടാണ് കേട്ടോ പോയത്. കുറേ സമയം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത് വീണ്ടും എടുത്തത്.
ഓടി ഓടി ഓടിയോ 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 വാ. അത് തിന്നടാ പോയി. നീ എവിടെ പോവാ? വാ ഓടിയാ വാ വാ പോ അവിടെ പോ പോ പോ
ഇനിയിപ്പോൾ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ.
പോടാ പോ.
കുളിക്കണ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഓടിപ്പൊക്കോളും.
ബാനു കുളിക്കാൻ പോ. ഓടിയാ.
വാ വാ, കേറ് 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 കേറാ. ഇവിടെ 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 ഇവിടെ, അപ്പുറത്ത് അപ്പുറത്ത്. ബാനു അവിടെയല്ല, ഇവിടെ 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 ഇവിടെ. കുളിക്കാൻ വന്നിരിക്കുകയാണോടാ കുഞ്ഞെ? ബാനുവേ ബാനുവേ, ആരാടാ അവിടെ? നോക്കിക്കേ, ഇവിടെ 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 നോക്കിക്കേ, ഇവിടെ നോക്ക്, ഇവിടെ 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 നോക്ക്,
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരിച്ച് കൂട്ടിലേക്ക് എടുത്തു കൊണ്ടുപോയി ആക്കുവാണ് കേട്ടോ. പിന്നെ അവിടെ കിടന്നൊന്ന് കുറച്ച് കളിക്കുവാണ്. അവിടെ കിടന്ന് അച്ഛൻ്റെ കൂടെ ഭയങ്കര കളിയാണ്.
ഇവിടെ ഇവിടെ.
ബാനു തിരിച്ച് കൂട്ടിൽ വന്നിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. അവൾക്ക് അവിടെ കിടന്നുകൊണ്ട് ചുമ്മാ വെറുതെ ഇങ്ങനെ എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുന്നു, ചേട്ടൻ്റെ കൂടെ കളിക്കുന്നു, അവിടെ കിടക്കുന്നു. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ആൾ. അപ്പോൾ ഇന്ന് വൈകിട്ട് vaccination വേണ്ടിയിട്ട് പോകണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നേരത്തെ കുളിപ്പിച്ച് സുന്ദരിക്കുട്ടിയാക്കി അങ്ങനെ ഇരുത്തിയേക്കണേ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല കളറൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ചെളിക്കകത്തോട്ടേക്ക് ഉരുണ്ട് നിറയെ ചെളിയായിരുന്നു. അതൊക്കെ മാറി നല്ല വെളുത്ത് സുന്ദരിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും കൂട്ടിയിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കിടന്നുകൊണ്ട് ഈ ബലം പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
ബാനുവേ, ഒന്ന് എഴുന്നേറ്റിരുന്നേ ബാനു,
അങ്ങനെ വീണ്ടും ബാനു കൂട്ടിനകത്ത് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കിടക്കുവാണ് കേട്ടോ.
ഒന്ന് എഴുന്നേറ്റിരുന്നേ. കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് ഇരിക്കുവോ, ഒന്ന് എഴുന്നേറ്റിരുന്നേ.
കുറച്ച് സമയം അവിടെ കിടക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ഞാനിന്ന് ബാനുവിന് ഷോപ്പിങ്ങിന് പോയെന്ന് പറഞ്ഞില്ല. അപ്പോൾ ബാനുവിന് വേണ്ടിയിട്ട് വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ ഇത്. ഒരുപാടൊന്നും വാങ്ങിച്ചൊന്നുമില്ല. അവൾക്കൊരു അവളുടെ ആ കൂട് കഴുകാൻ വേണ്ടിയിട്ട് ഒരു ഷാമ്പു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഷാമ്പു അല്ല, കൂട് കഴുകുന്നൊരു ലോഷൻ അത് വാങ്ങിച്ചു. പിന്നെ ദാ ഇത് അവളെ കുളിപ്പിക്കുമ്പോൾ കയ്യിലിടാൻ വേണ്ടിയിട്ടുള്ള ഒരു റബ്ബറിൻ്റെ ഒരു ഗ്ലൗസാണ്. അതിനകത്ത് ബ്രഷൊക്കെ ഉള്ള ടൈപ്പാണ്. അപ്പോൾ നമുക്ക് അവളെ നന്നായിട്ട് തേച്ചൊരച്ച് കുളിപ്പിക്കാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ ഇത് അവളുടെ ചെവിയിലൊഴിക്കുന്ന മരുന്നാണ് കേട്ടോ. അപ്പോൾ അത് ഡ്രോപ്സാണ്. ഇത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചെവിയിലെ അഴുക്കൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. സാലിസിലിക് ആസിഡ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇയർ ഡ്രോപ്പാണിത്. ചെവിക്ക് അഴുക്കൊക്കെ അടിഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഡ്രോപ്സാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ, അവളുടെ കൂട് കഴുകുന്നതിന് വേണ്ടിയിട്ട് കെന്നൽ വാഷ് വാങ്ങിച്ചിരിക്കുന്നതാണ്. ഇത് ഇതൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇതൊക്കെ തീർന്നു, അതുകൊണ്ടാണ് വീണ്ടും വാങ്ങിച്ചത്. അപ്പം ഞാൻ ആദ്യം കാണിച്ചില്ലായിരുന്നു, അവിടെ നിന്ന് ആ ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഇതെല്ലാം സാധനങ്ങളെല്ലാം വാങ്ങിച്ചിരിക്കുന്നത്.
അങ്ങനെ ദാ ഞങ്ങൾ ഇനിയിപ്പോൾ ബാനുവിന് വാക്സിൻ എടുക്കാൻ വേണ്ടി പോവാണ്. ഇത് അവളുടെ വാക്സിനേഷൻ്റെ ബുക്കാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ വാക്സിനേഷൻ കാർഡ് ഉള്ളതുപോലെ തന്നെ ബാനുവിനും വാക്സിനേഷൻ കാർഡൊക്കെ ഉണ്ട്. അവൾക്ക് ഇതുവരെ എടുത്തിരിക്കുന്ന വാക്സിനുകളുടെയൊക്കെ സ്റ്റിക്കറുകളും ഡേറ്റുകളും ഒക്കെയാണ് കേട്ടോ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പം ഒരു വർഷത്തിലൊരിക്കലും ആദ്യത്തെ ഡോസുകളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് അവൾക്ക് വാക്സിൻ എടുക്കേണ്ട ഡേറ്റാണ്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതിനകത്ത് അവളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഫ്രണ്ട് പേജിനകത്ത് പേരും ഡീറ്റെയിൽസും അഡ്രസ്സും എല്ലാം ഉണ്ട് കേട്ടോ.
ഓ ബാനു ബാനു vaccination എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് കഴുത്തേൽ ബെൽറ്റൊക്കെ കെട്ടി
അപ്പോൾ ഞങ്ങൾ രാത്രിയായി കേട്ടോ, ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞു. ഈ സമയത്താണ് വാക്സിൻ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. ബാനു ഇതാ കഴുത്തിൽ ബെൽറ്റൊക്കെ കെട്ടി പോകാൻ റെഡി ആയിട്ട് ഇരിക്കുവാണ് കേട്ടോ.
അങ്ങനെ ഇരിക്കുവാണ്, റെഡിയായി നിൽക്കുവാണ്.
അപ്പോൾ അവൾക്ക് മനസ്സിലായി എവിടെയോ യാത്ര പോകാൻ പോകാമെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ ബാനുവിനെ പോകാൻ വേണ്ടിയിട്ടാണ്
അപ്പോൾ അതാ വണ്ടിയുടെ ബാക്കിലെ സീറ്റിൽ നമ്മുടെ മാറ്റ്, രണ്ട് വലിയ മാറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇവളെ എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോൾ ഈ മാറ്റാണ് ആ ബാക്കിലെ സീറ്റിലിടുന്നത്. ഇങ്ങനെ മാറ്റിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവൾ അവിടെ കയറി മാന്തുമൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതാ അവളുടെ ബെൽറ്റ് എടുത്തു. അതുകൂടെ തന്നെ അതുപോലെ തന്നെ അത് കണ്ടപ്പോഴേക്കുള്ള ഒരു സന്തോഷം കണ്ടില്ല, കിടന്ന് ചാടുന്നത് കണ്ടില്ല, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഈ ഒരു ഇത് കാണുമ്പോൾ തന്നെ, റോപ്പ് കാണുമ്പോൾ തന്നെ അവൾ കിടന്നങ്ങ് തുള്ളാൻ തുടങ്ങും. പുള്ളിക്കാരത്തിക്ക് അറിയാം എവിടെയോ അത്, ധോനിമോളത് കാണിക്കുവാണ് കേട്ടോ, ആ റോപ്പ് കാണിക്കുവാണേ. അപ്പോൾ അവൾക്ക് മനസ്സിലായി എവിടെയോ പോകാൻ തുടങ്ങുവാണെന്ന് മനസ്സിലായി. ആൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ദാ ഇനിയിപ്പോൾ വണ്ടിയിലേക്ക് കയറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റോപ്പ് കഴുത്തിൽ ഇടാനായിട്ട് ശ്രമിക്കുവാണ്. അപ്പോൾ അവൾ നിൽക്കുന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ട് അവൾക്ക് എത്രയും പെട്ടെന്നൊന്ന് വണ്ടി കയറിയാൽ മതിയെന്നാണ്, അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടാണ് കേട്ടോ. കാറെടുത്ത് വെളിയിൽ ഇറക്കിയിട്ടിട്ടാണ് അവളെ ഇറക്കിയിട്ട്, രാത്രി നല്ല ഇരുട്ടായതുകൊണ്ട് വീഡിയോ അത്ര ക്ലിയർ അല്ല കേട്ടോ. അപ്പോൾ അവളെ ഇറക്കിയിട്ട് കഴുത്തേൽ റോപ്പെല്ലാം ഇട്ടിട്ട് വണ്ടിയിലേക്ക് കയറ്റാനായിട്ട് തുടങ്ങുവാണ്. ആളിതാ ഇറങ്ങി ഓടുവാണ്, ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുക. വണ്ടി കയറാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ധൃതിയാണ് കേട്ടോ. എത്രയും പെട്ടെന്നൊന്ന് വന്ന് കയറിയാൽ മതിയെന്നേ ഉള്ളൂ. അപ്പോൾ ആ ചേട്ടനോട് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ദേഷ്യമാണ് ആ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവളെ എടുത്ത് വേണം കയറ്റാനായിട്ട്. അങ്ങനെ ചേട്ടൻ അവളെ എടുത്ത് വണ്ടിയിലേക്ക് കയറ്റി കേട്ടോ. അപ്പോൾ ഞാനും ബാക്ക് സീറ്റിൽ ഞാനും കൂടെ കയറിയിരുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുവാണെങ്കിൽ പുള്ളിക്കാരത്തേക്ക് സമ്മതിക്കത്തില്ല കേട്ടോ, കൂട്ടത്തിൽ ആരെങ്കിലും വേണം. അപ്പോൾ അതാ കയറ്റിയിരുത്തി ധോനിക്കുട്ടി ഫ്രണ്ടിൽ കയറിയിരിക്കുവാണ്. ഇനിയിപ്പോൾ അവൾ ഇവിടെ കിടന്നുകൊണ്ട് ആ ആദ്യം ആ കയറിയതിൻ്റെ ഒരു ബഹളമാണ് കേട്ടോ ഈ കിടന്ന് കാണിക്കുന്നത്. ഇനി അവൾക്കൊന്ന് സെറ്റായിട്ടൊന്ന് കിടക്കണം. ആ കിടന്നു, സീറ്റിൽ കിടന്നു. ഇനിയിപ്പോൾ അനങ്ങാതെ കിടന്നോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. എൻ്റെ മടിയിൽ തല വെച്ച് അങ്ങനെ അങ്ങ് കിടന്നോളും, ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ബാനുവിനിങ്ങനെ യാത്രയൊക്കെ പോകണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാ ധോനിക്കുട്ടി ഫ്രണ്ടിലിരുന്ന് അവളുടെ കയ്യിലൊക്കെ പിടിച്ച് അവളോട് വർത്തമാനം പറയുവാണ്. അപ്പോൾ അവൾ എൻ്റെ മടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ പുറകിലിരുന്നോണം, മടിയിലിരിക്കണം, അങ്ങനെ കുറച്ച് നിർബന്ധങ്ങളൊക്കെ ഉണ്ട്.
പോവാ എന്റെ ബാനു. ഓ
കിടക്കണം മടിയിൽ, ഭയങ്കര പുന്നാരിപ്പിക്കലാണ്. യാത്ര പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളെ ഇങ്ങനെ എപ്പോഴും തിരുമ്മിക്കൊണ്ട് തലോടിക്കൊണ്ടിരിക്കണം. അതുപോലെ അവൾക്ക് പക്ഷേ പുറത്തേക്കൊന്നും അങ്ങനെ നോക്കിയിരിക്കത്തൊന്നുമില്ല കേട്ടോ.
ഓക്കെ, കുഞ്ഞിനങ്ങ് ഫ്രണ്ടിൽ കിടന്നു കിടന്നു ലൈറ്റ് ഇട്ട് അപ്പം ഇങ്ങ് എഴുന്നേറ്റ് പോരുവാ.
നമ്മളോട് ഭയങ്കര സ്നേഹമാണ്, വണ്ടി കയറിയാലും അങ്ങനെ അങ്ങ് ഇരിക്കത്തേ ഉള്ളൂ.
കുറച്ച് സമയമൊക്കെ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ആൾ നൈസായിട്ട് എൻ്റെ മടിയിൽ പതുക്കെ തല വെച്ച് കിടന്ന് ഉറങ്ങാൻ തുടങ്ങി കേട്ടോ.
ഉറങ്ങിയേട്ടോ. ബാനു എന്റെ ഉറങ്ങി ഉറങ്ങിക്കോടി.
കുറേ സമയം അങ്ങനെ തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് ഉറങ്ങിക്കോളും. പിന്നെ വണ്ടി എവിടെയെങ്കിലും നിർത്താൻ പറ്റത്തില്ല, നിർത്തി അപ്പോൾ ചാടി എഴുന്നേറ്റ് പുറത്തേക്കൊക്കെ നോക്കുകയൊക്കെ ചെയ്യും.
ബാനു എന്റെ മടിയിലാണ് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഓ കുശുമ്പി.
അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഇതാ ക്ലിനിക്കിലെത്തി കേട്ടോ. അപ്പോൾ ആ സമയത്ത് ക്ലിനിക്കിൽ നിന്ന് ഇതുപോലെ തന്നെ അവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന വേറൊരു ചെറിയൊരു ഡോഗിനെയും കൊണ്ട് അപ്പുറത്ത് കാറിൽ അവർ കയറ്റിക്കൊണ്ട് പോവാണ് കേട്ടോ. ബാനു അത് കണ്ടു. അപ്പോഴേക്കും ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമായി. അവിടെ അപ്പുറത്തെ ആ ഡോഗിനെ കണ്ടപ്പോഴേക്കും ആൾക്ക് ഭയങ്കര വേറൊരു ഡോഗിനെ കാണുമ്പോൾ ആ ഒരു ദേഷ്യമുണ്ടല്ലോ, അതാണ് ഈ കിടന്ന് കാണിക്കുന്നത്. ഭയങ്കര ദേഷ്യമായി ഇവിടെ കിടന്നുകൊണ്ട് ഭയങ്കര ബഹളമായി. അങ്ങനെ കുറച്ച് സമയം പിന്നെ വണ്ടിക്കകത്ത് തന്നെ ഇരുത്തിയൊക്കെ ശേഷമാണ് അവളെ വീണ്ടും പുറത്തേക്ക് ഇറക്കിയത്. ബാനുവിനെ അങ്ങനെ പതുക്കെ എടുത്തിറക്കി അങ്ങനെ നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ പുറത്ത് പുതിയൊരു സ്ഥലത്തേക്ക് വന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ആൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടക്കുന്നു, സ്മെല്ലൊക്കെ പിടിച്ചെടുക്കാനായിട്ടൊക്കെ നോക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ക്ലിനിക്കിലേക്ക് അവളെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കൊയിലോൺ പെറ്റ് ക്ലിനിക് എന്ന് പറഞ്ഞൊരു ക്ലിനിക്കാണ്. ട്വൻറ്റി ഫോർ അവേഴ്സും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് പെറ്റുകളെ നമ്മളിപ്പോൾ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ക്യാറ്റായിട്ടും ഒരുപാട് മൃഗങ്ങളെ അതിനകത്ത് ചികിത്സിക്കാനൊക്കെ ആയിട്ട് കൊണ്ടുവന്നേക്കണ കാണാം. ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സും ഡോക്ടറുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിലും ഇതാണ് കേട്ടോ സൗകര്യം. ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പം ആ ഒരു രാത്രിയിലൊക്കെ ആണെങ്കിലും എപ്പോൾ കൊണ്ടുവന്നാലും നമുക്ക് ഇവിടെ വാക്സിൻ എടുക്കാനാണെങ്കിലും എന്ത് ട്രീറ്റ്മെൻറ്റിനാണെങ്കിലും നമുക്ക് എപ്പോൾ വേണേലും കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ബാനു ഇങ്ങനെ അവിടെ വന്ന് അവളുടേതായ കുറച്ച് ആ ഒരു പുതിയൊരു സ്ഥലത്ത് വന്നേക്കുന്നതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പം എല്ലാവരെയും നോക്കുന്നുണ്ട്. അച്ഛൻ്റെ പുറകിൽ പോയിട്ട് ഒളിച്ചിരിക്കുവാണ് കേട്ടോ. അവൾക്ക് കാര്യം മനസ്സിലായി. കാരണം ഇതിന് മുന്നേ ഇവിടെ എപ്പോഴും കൊണ്ടുവരുന്നത് ഇതുപോലെ തന്നെ വാക്സിൻ എടുക്കാനാണ്. അപ്പോൾ ഒരു കുത്ത് കിട്ടുന്നുള്ള കാര്യം അവൾക്ക് എന്താണേലും ഉറപ്പായിട്ടോ. അതുകൊണ്ടാണ് തോന്നുന്നത് ആൾ പതുക്കെ പമ്മി പോയി മാറി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്ന് എല്ലാം ഒന്ന് കാണുകയൊക്കെ ചെയ്തു. അങ്ങനെ അവിടെ ഡോക്ടറൊക്കെ കാണിക്കണമായിരുന്നു. ഡോക്ടർ അടുത്ത വാക്സിൻ എടുക്കേണ്ട ടൈം ആയോ എന്നൊക്കെ നോക്കും.
ബാനു, ബാനു, ഒരു കുത്തേ ഉള്ളെന്ന് ബാനുവിന്.
ഇവരുടെ വാക്സിനേഷൻ കാർഡുണ്ടല്ലോ, അതൊക്കെ ചെക്ക് ചെയ്ത് ടൈം ആയെങ്കിൽ മാത്രമേ നമുക്ക് വാക്സിൻ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ അവർ വാക്സിൻ എടുക്കാൻ വേണ്ടി വരണം. അപ്പോൾ അതിന് മുന്നേ ഒരു ചെക്കപ്പൊക്കെ ഉണ്ട്, ടെമ്പറേച്ചറൊക്കെ നോക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ.
ബാനു, ബാനുവേ.
ആളവിടുത്തെ അവരുടെ ഇതിലൊക്കെ കയറി നിൽക്കുന്നുണ്ട്. ധോനിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ബാനുവിൻ്റെ അടുത്തൊന്നും മാറുന്നില്ല, ഫുൾ ടൈം അവളുടെ അടുത്ത് തന്നെ. അവൾക്കാണെങ്കിൽ ആകെ ടെൻഷനാണ്, ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ബാനുവിന് വേദനിക്കത്തില്ലേ എന്നൊക്കെയുള്ള പേടിയാണ്. അപ്പോൾ അവരിതാ വന്നിട്ട് ബാനുവിൻ്റെ ടെമ്പറേച്ചർ നോക്കുവാണ് കേട്ടോ. അപ്പോൾ അവരുടെ രക്തത്തിൽ വെച്ചിട്ടാണ് ടെമ്പറേച്ചർ നോക്കുന്നത്. ബാനു അനങ്ങാതെ കിടക്കുന്നുണ്ട് കേട്ടോ. സാധാരണ അവൾ ബഹളം വെക്കേണ്ടതാണ്, പക്ഷെ എന്താണേലും അനങ്ങാതിരിക്കുവാണ്. ധോനിക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കര സങ്കടം, അടുത്ത് പോയിരുന്ന് തടവിയൊക്കെ കൊടുക്കുന്നുണ്ട്. സാരില്ല ഇപ്പം തീരുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആശ്വസിപ്പിക്കുവാണ്. അവളാണെങ്കിൽ എന്താണേലും അങ്ങനെ വലിയ ബഹളമൊന്നും ഉണ്ടാക്കുന്നില്ല. ബാനു അങ്ങനെ അടങ്ങി അവിടെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം അങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. ടെമ്പറേച്ചറൊക്കെ നോക്കി, ടെമ്പറേച്ചറൊക്കെ നോർമലാണെങ്കിൽ മാത്രമേ അവർ വാക്സിൻ എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ബാനുവിൻ്റെ എന്താണേലും ടെമ്പറേച്ചർ നോർമലാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. ഇനിയിപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് വാക്സിൻ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സമയമാണ്. അപ്പോൾ ആ സമയം ഞാൻ നോക്കിയപ്പോൾ അത് അപ്പുറത്തൊരു ക്യാറ്റ് കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു റൂമുണ്ടായിരുന്നു. അവിടെ ഒരു ഒരു പൂച്ചക്കുട്ടീനെ ഇതാ ട്രിപ്പൊക്കെ ഇട്ട് കിടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കടിക്കാതിരിക്കാനൊക്കെയാണെന്ന് തോന്നുന്നു. ഫ്ലൂയിഡ് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു തലയിലൊരു എന്തോ ഒരു റൗണ്ടിനകത്ത് തല കയറ്റി വെച്ചിരിക്കുവാണ് കേട്ടോ. അതിൻ്റെ റിലേറ്റീവ്സൊക്കെ ആ റൂമിനകത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ അവിടെ ട്രിപ്പിട്ട് കിടത്തിയിരിക്കുന്നു. അതിൻ്റെ ഇപ്പുറത്തൊരു ഗൈനക് റൂമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഇവിടെയാണെന്ന് തോന്നുന്നു. അവിടെ ആ ഒരു ഒരു പൂച്ചക്കുട്ടി തന്നെയാണ് കേട്ടോ അത്. പക്ഷേ ഗൈനക് റൂമാണെങ്കിലും എന്ത് പറ്റിയതാണെന്ന് അറിയത്തില്ല, തീരെ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്. അതിനും ഈ പറഞ്ഞതുപോലെ ട്രിപ്പൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടില്ല, ഒട്ടും വയ്യാതെ കിടക്കുന്ന ഒരു പെറ്റാണ്. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല കേട്ടോ. അതുപോലെ ദാ ഇവിടെ ചെറിയൊരു ഗൈനക് ടേബിൾ, ഒരു ഓപ്പറേഷൻ തിയേറ്ററൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അങ്ങനെ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ബാനു ഇവിടെ ഇതാ റെഡി ആയിട്ടിരിക്കുവാണ്. ഇപ്പം തന്നെ അവളെ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് ആൾ വരും. ധ്വനിക്കുട്ടി പതുക്കെ വഴക്കിട്ട് തുടങ്ങി. ബാനുവിനെ കുത്തുമ്പോൾ അവൾക്ക് വേദന എടുക്കും, അവളെ ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധ്വനി അതുവഴിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ബാനു ഇങ്ങനെ എല്ലാവരെയും നോക്കുന്നുണ്ട്. ആ ക്ലിനിക്കിൽ ഒത്തിരി സ്റ്റാഫുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാറിയും തിരിഞ്ഞും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ അത് അവർ ഇപ്പം തന്നെ വാക്സിനുമായിട്ട് വരും. അങ്ങനെ ഇതാ ഹോസ്പിറ്റലിലെ അവിടുത്തെ സ്റ്റാഫ് ഇതാ ബാനുവിന് ഇഞ്ചക്ഷൻ എടുക്കുവാണ്. പാവം വേദന എടുക്കുന്നുണ്ടെന്ന് തോന്നണം കേട്ടോ. അവർ വന്ന് രണ്ടുപേരുണ്ട് കേട്ടോ. അവർ തടവിയൊക്കെ കൊടുത്തു. കുറച്ച് സമയം അച്ഛൻ്റെ കാലിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ മുഖവും അമർത്തി പിടിച്ച് കിടന്നു കേട്ടോ. പക്ഷെ ബാനു കുത്തിയതൊന്നും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. സാധാരണ വാക്സിൻ എടുക്കുമ്പോൾ ബാനു കരയുന്നതാണ് കേട്ടോ. ഒരു സൗണ്ടൊക്കെ കേൾപ്പിച്ച് കരയും. ഇന്നെന്താണേലും കരഞ്ഞൊന്നുമില്ല. അപ്പോൾ കുഞ്ഞ് ഓടിപ്പോയി അടുത്ത് പോയിരുന്നു തടവി കൊടുക്കുവാണ്. ഓ, അവൾക്ക് വേദന എടുത്തു. പക്ഷെ ബാനുവിൻ്റെ കണ്ണൊന്ന് ചുമന്നു വന്നു കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കണ്ണ് ചുമന്നിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നന്നായിട്ട് പെയിൻ ഉണ്ടായിരുന്നോ എന്ത് പറ്റിയതാണെന്ന് അറിയത്തില്ല. ആളുടെ മുഖമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറി. എന്താണേലും ഒരു രണ്ട് രണ്ട് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ vaccination കാർഡിനകത്ത് അതിൻ്റെ സ്റ്റിക്കറൊക്കെ പതിപ്പിച്ചൊക്കെ തന്നു. മുഖമൊക്കെ വല്ലാതിരിക്കുന്ന കണ്ടോ. അപ്പം അത് കഴിയുമ്പോൾ നമുക്കിനി തിരിച്ചു പോകാം. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. വാക്സിൻ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം വരുന്നത് അടുത്ത ഏപ്രിലാണ് കേട്ടോ നെക്സ്റ്റ് വാക്സിൻ വരുന്നത്. അപ്പോൾ അന്നേരം എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നാൽ വരെ. അപ്പോൾ അങ്ങനെ നമ്മൾ പതുക്കെ തിരിച്ച് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം ബാനു എന്തോ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ആകെ മൊത്തം വിഷമിച്ചിരിക്കുക. ബാനുവിനെ വിളിച്ചിട്ടൊന്നും ബാനു വലിയ മൈൻഡൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ബാനു ഇനിയിപ്പോൾ വാക്സിൻ എടുത്തിട്ട് വരുന്നുണ്ട്. ആൾ അവിടെ അവരുടെ സ്റ്റിക്കറൊക്കെ പതിപ്പിച്ച് കിട്ടാനായിട്ട് കുറച്ച് താമസിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞങ്ങളപ്പോൾ ആദ്യം മുമ്പിൽ ആദ്യം ഇറങ്ങി പോന്നു. ഇതാ വരുന്ന കണ്ടില്ലേ, ആൾ ആ ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് വരുവാണ്. അവിടെ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് വേറെ ഓരോ ആനിമൽസിനെയൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെയൊക്കെ സ്മെല്ലുള്ളതുകൊണ്ടായിരിക്കാം പുള്ളിക്കും കൂടെ ഇറങ്ങി വരാനായിട്ട് ഭയങ്കര ഒരു മടിയാണ്. അവിടെ ഇരുന്ന് പതുക്കെ പതുക്കെ അവിടെ ഇവിടെയൊക്കെ മണത്തോണ്ടൊക്കെ നിൽക്കുവാണേ. അപ്പോൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകണം. എല്ലാവരെയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. ലൈറ്റൊക്കെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുവാണ്. ഇനി തിരിച്ച് കയറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു പണി തന്നെയാണ്. അപ്പോൾ തിരിച്ചിനി നമ്മൾ കാറിലേക്ക് കയറ്റാൻ പോവാണ് കേട്ടോ.
അങ്ങനെ vaccination കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് വണ്ടി കയറി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാനു ഭയങ്കര സങ്കടത്തിലാണ്, എൻ്റെ മടിയിൽ അങ്ങനെ പറ്റി ചേർന്ന് കിടക്കുവാണ് കേട്ടോ. ഭയങ്കര വിഷമമാണ്, വേദന എടുത്തായിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് വണ്ടി ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ചേട്ടൻ അവിടെ കടയിൽ കയറാൻ വേണ്ടിയിട്ട് വണ്ടി ഒന്ന് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ബാനു വേഗം തന്നെ ചാടി എഴുന്നേക്കുവാണ്. ചേട്ടൻ പുറത്തേക്ക് പോയപ്പോഴേക്കും അവൾക്കാകെ ടെൻഷനായി, ഡ്രൈവിംഗ് സീറ്റിൽ ആളില്ല. പുള്ളി ചേട്ടൻ എങ്ങോട്ടാ പോയെന്നാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്, പുറത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇവിടെ കിടക്കാൻ പറഞ്ഞിട്ടൊന്നും കിടക്കുന്നില്ല, പുറത്തേക്ക് തന്നെ കേട്ടോ നോട്ടം, ഇത് എവിടെ പോയി എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കടയിൽ നിന്ന് തിരിച്ച് സാധനം വാങ്ങിച്ചുകൊണ്ട് വരുന്നോടം വരെ കുറേ സമയം അങ്ങനെ നോക്കിക്കൊണ്ട് നിന്ന് കേട്ടോ.
ബാനുവേ ഇങ്ങ് നോക്കിക്കേടി, ചക്കര ഇങ്ങ് നോക്കിക്കേടി, അമ്മയുടെ പൊന്നിങ്ങ് നോക്കിക്കേടി ബാനു. എടി ബാനുവേ, എടി പൊന്നീ, എടി പൊന്നീ, ഇങ്ങ് നോക്കിക്കേ, അമ്മയുടെ ബാനു ഇങ്ങ് നോക്കിക്കേ. കുടു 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 കുടു.
അങ്ങനെ ബാനു പതുക്കെ എൻ്റെ മടിയിൽ ഇങ്ങനെ തലയൊക്കെ വെച്ച് ഉറങ്ങാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഞാനൊന്ന് തലോടിയൊക്കെ കൊടുത്തു, അവളെ കുറച്ച് സമയം ഒന്ന് പുന്നാരിപ്പിച്ചു. അവൾക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആളിങ്ങനെ പമ്മി എൻ്റെ മടിയിൽ കിടക്കുവാണ്, ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഉറങ്ങുവാണ്. അപ്പോൾ അങ്ങനെ കുറേ സമയം അങ്ങനെ കിടന്നു കേട്ടോ.
എന്താടി വിഷമിച്ചിരിക്കണത്? അമ്മയുടെ പൊന്നെന്തിനാ വിഷമിച്ചിരിക്കണ? എന്തിനാ? ഏ എന്റെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുത്തോ? ഇഞ്ചക്ഷൻ എടുത്തോ അമ്മയുടെ പൊന്നിന്? ഏ ചാരില്ല കേട്ടോ, ചാരില്ല കേട്ടോ, പോട്ടെ. ഉം ചാരില്ലടി, ചാരില്ലടി കുഞ്ഞാ. എന്നെ പറ്റി ബാ, കിടന്നു, ഇവിടെ കിടന്നു, ഇവിടെ കിടന്നു. വാവോ വാവോ, ചാരില്ല കേട്ടോ. ഉം സാരില്ല കേട്ടോ. ഉം കേട്ടോടി. ഏ ആ ഡോക്ടറങ്കിൾ എൻ്റെ ബാനുവിനെ എൻ്റെ ബാനുവിനെ കുത്തിവെച്ചു. ആ ഡോക്ടറങ്കിള് ഡോക്ടറങ്കിള് കുത്തിവെച്ചോ ബാനുവിനെ? എൻ്റെ ബാനുവിന് വേന എടുത്തോടി പൊന്നെ. ഉം വേന എടുത്തോടി തക്കരെ. ഉം നമ്മുടെ പൊന്നേ പൊന്നേ, ഊയ് ഊയ്. ശാരില്ലെന്നേ ശാരില്ലെന്നേ ശാരില്ലെന്നേ. പോട്ടെ പോട്ടെ കേട്ടോ, പോട്ടെ കേട്ടോ. ഉം പോട്ടെ. ഉം കേട്ടോ, സാരില്ല. അച്ഛൻ വന്നു. നമ്മ വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം നമുക്ക്. ഉം വാ, പോയേക്കാം. കിടന്നു കിടന്നു, ഉറങ്ങിക്കോ. നമുക്ക് പോവാം കേട്ടോ. ബൈ. എല്ലാവർക്കും ബൈ പറഞ്ഞു. ബൈ ബൈ, ഉറങ്ങാൻ പോവാന്ന് പറ. Bye bye, tata.